ഓം നമോ ശ്രീരാമഭദ്രാനന്ദ പരമസദ്ഗുരവേ നമഃ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. രാമ രാമ. അയോധ്യാകാണ്ഡം രാമാഭിഷേക വിഘ്നം തുടരുന്നു. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. പാവേ മഹാഭയകാരണം കേൾക്ക നീ ഭൂപതി നിന്നെ വഞ്ചിച്ചതറിഞ്ഞില്ലേ? തൊൽപുത്രനായ ഭരതനെയും ബലാൽ തൽപ്രിയനായ ശത്രുഘ്നനെ നൃപൻ മാതുലനെ കാൺമതിനായച്ചതും ചേതസി കൽപ്പിച്ചുകൊണ്ടു തന്നെ ഇതു രാജ്യാഭിഷേകം കൃതം രാമനെങ്കിലോ രാജ്യാനുഭൂതി സൗമിത്രിക്ക് നിർണയം ഭാഗ്യമത്രേ സുമിത്രയ്ക്ക്. അതും കണ്ട് നിർഭാഗ്യയായൊരു നിദാസിയായി നിത്യവും കൗസല്യ തന്നെ പരിചരിച്ചിടുക. കൗസല്യാനന്ദനൻ തന്നെ ഭരതനും സേവിച്ചുകൊണ്ട് പൊറുക്കുന്നതും വരും. ഭാവിക്കുകയും വേണ്ട രാജത്വമേതുമേ നാട്ടിൽ നിന്നാട്ടി കളയിലുമാം ഒരു പാട്ടം വരാതെ വധിച്ചിടുകിലുമാം സാപഗ്നിരാ ജാതപരാഭവം കൊണ്ടുള്ള താപവും പൂണ്ട് ധരണിയിൽ വാഴ്കയിൽ നല്ലോ മരണം അതിനില്ല സംശയം ചൊല്ലുവൻ ഞാൻ തവ നല്ലതു കേൾക്ക നീ. ഉത്സാഹമുണ്ട് നിനക്കെങ്കിൽ ഇക്കാലം തുൽസുതൻ തന്നെ വാഴിക്കും നരവരൻ രാമനീഴേഴാണ്ട് കാനനവാസവും ഭൂമി വാലാജ്ഞ ചെയ്യുമാറാക്കണം. നാടടക്കം ഭരതന് വരും അതിപ്രൗഢകീർത്തിയാ നിനക്കും വസിക്കാം ചിരം. വേണമെന്നാകിൽ അതിനൊരു വായുവും പ്രാണസമേതവ ചൊല്ലിത്തരുവൻ ഞാൻ. മുന്നം സുരാസുരയുദ്ധേ ദശരഥൻ തന്നെ മിത്രാർത്ഥം മഹേന്ദ്രൻ അർത്ഥിക്കയാൽ മന്നവൻ ചാപബാണങ്ങളും കൈക്കൊണ്ട് തന്നെ സൈന്യസമം തേരിലേറിനാൻ. നിന്നോടുകൂടവേ വിണ്ണിൽ അതും പൊക്കോ സന്നദ്ധമായി ചെന്ന് അസുരരോടേറ്റപ്പോൾ ചിഹ്നമായി വന്നൊരു ദാക്ഷകീലം പോരിൽ എന്നതറിഞ്ഞതുമില്ല ദശരഥൻ. സത്തരം കീലരന്ധ്രത്തിങ്കൽ നിന്നുടെ ഹസ്തദണ്ഡം സമാവേശ്യ ധൈര്യേണ നീ ചിത്രമത്രേ പതി പ്രാണരക്ഷാർത്ഥമായി യുദ്ധം കഴിവോളം അങ്ങനെ നിന്നതും ശത്രുക്കളെ വധം ചെയ്തു വൃദ്ധീന്ദ്രനും യുദ്ധ നിവൃത്തനായൊരു ദശാന്തരെ നിൻ തൊഴിൽ കണ്ട് അതിസന്തോഷം ഉൾക്കൊണ്ട് ചെന്തളിർമേനി പുണർന്നുടൻ പുഞ്ചിരിപ്പൂണ്ട് പറഞ്ഞതു ഭൂവനും നിൻ ചരിതം നന്ന് നന്നു നിരൂപിച്ചാൽ രണ്ടു വരം തരാം. നീ എന്നെ രക്ഷിച്ചുകൊണ്ടത് മൂലം വരിച്ചുകൊണ്ടാലും നീ ഭർതൃവാക്യം കേട്ടു നീ അന്നേരത്ത് ചിത്തസമോദം കലർന്നു ചൊല്ലിയിടിനാൾ ദത്തമായ ഒരു വരദ്വയം സാദരം ന്യസ്തം ഭവതി മയാ നൃപതീശ്വര. ഞാനൊരു അവസരത്തെങ്കിലപേക്ഷിച്ചാൽ ഊനം വരാതെ തരുന്നതേ വേണ്ടു എന്നു പറഞ്ഞിരിക്കുന്ന വരദ്വയം ഇന്നപേക്ഷിച്ചു കൊള്ളേണം മടിയാതെ. ഞാനും മറന്നു കിടന്നിതു മുന്നമേ മാനസേ തോന്നി ബലാലീശ്വരാജ്ഞാധീരതയോടിനെയും ക്ഷിപ്രമിപ്പോൾ ക്രോധകാരം പ്രവിശ്യ ഗോപേന കിടക്കനീ. ആഭരണങ്ങളും പൊട്ടിച്ചെറിഞ്ഞത് ശോഭ പൂണ്ട ഒരു കാർകൂന്തലഴിച്ചിട്ട് ഭൂമിയെ പൊടി കൊണ്ട് അങ്ങണിഞ്ഞ ഭൂമിയിൽ തന്നെ വലിലാംബരത്തോടും കണ്ണുനീരാലേ മുഖവും മുലകളും നന്നായി നനച്ചു കരഞ്ഞു കരഞ്ഞുകൊണ്ട് അർത്ഥിച്ചു കൊള്ളുക. വരദ്വയം ഭൂപതി സത്യം പറഞ്ഞാൽ ഉറപ്പിച്ചു മാനസം മന്ദരച്ചൊന്ന പോലെ അതിനേതും ഒരന്തരം കൂടാതെ ചെന്നു കൈകേയിയും പഥ്യം ഇതൊക്കെ തനിക്കെന്ന് കൽപ്പിച്ചു. ചിത്തമോഹേന ഗോപാലയമേവിനാൾ കൈകേയി മന്ഥരയോട് ചൊന്നാൾകിനി രാഘവൻ കാനനത്തിന് പോളവും ഞാനിവിടെ കിടന്നിടുവൻ, അല്ലായിൽ പ്രാണനെയും കളഞ്ഞിടുവൻ നിർണയം. ഭൂവരിത്രാണാർത്ഥമെന്നോ വരദനോ ഭൂവരി ചെയ്താനഭിഷേകമെങ്കിൽ ഞാൻ വേറെ നിനക്ക് ഭോഗാർത്ഥമായി നൽകുവൻ 100 ദേശങ്ങൾ അതിനില്ല സംശയം. ഏതും ഇതിനൊരിളക്കം വരായികിൽ നീ ചേതസി ചിന്തിച്ച കാര്യം വരും ദൃഢം എന്ന് പറഞ്ഞു പോയിടിനാൾ മന്ഥര. പിന്നെ വണ്ണം അനുഷ്ഠിച്ചു രാജ്ഞിയും ധീരനായി ഏറ്റം ദയാന്വിതനായി ഗുണാചാര സംയുക്തനായി നീതിജ്ഞനായി നിജദേശിക വാക്യസ്ഥിതനായി സുശീലനായി ആശയശുദ്ധനായി വിദ്യാനിരദ്ധനായി ദേശികാവാക്യസ്ഥിതനായി സുശീലനായി ആശയശുദ്ധനായി വിദ്യാനിരതനായി ശിഷ്ടനായുള്ളവൻ എന്നങ്ങിരിക്കലും ദുഷ്ടസംഗം കൊണ്ട് കാലാന്തരത്തിനാൽ സജ്ജനാനിന്ദ്യനായി വന്നുകൂടും ദൃഢം. ദുർജന സംസർഗമേറ്റ മകലവിയും വർജിക്ക വേണം പ്രയത്നേന സൽപുമാൻ. കജ്ജളം പറ്റിയാൽ സ്വർണവും നിഷ്പ്രഭം.
എങ്കിലോ രാജാ ദശരഥൻ ആദരാൽ പങ്കജനേത്രാഭിനയം നിമിത്തമായി മന്ത്രി പ്രഭൃതികളോടും പറഞ്ഞുകൊണ്ട് അന്തപുരമകം പുക്കരുളിയിടിനാൻ. അന്നേരം ആത്മപ്രിയതമയാകിയ തന്നെ പത്നിയെ കാണായ കാരണം എത്രയും വിഹുലനായ ഒരു ഭുവനും ചിത്തകാര്യങ്ങൾ നിരൂപിച്ചത് ഈദൃശം മന്ദിരം തന്നിൽ ഞാൻ ചെന്നുകൂടും വിധൗ മന്ദസ്മിതം ചെയ്തരികെ വരും പുരാ സുന്ദരിയാം ഇവൾ ഇന്നെങ്ങ് പോയിനാൾ. സുന്ദരിയാം ഇവൾ ഇന്നെങ്ങ് പോയിനാൾ മന്ദമാകുന്നതിന്മേഷമൻ മാനസേ. ചൊല്ലുവിൻ ദാസികളെ ഭവൽ സ്വാമിനി കല്യാണഗാത്രി മറ്റെങ്ങ് പോയിടിനാൾ. ഏവം നരപതി ചോദിച്ച നേരത്ത് ദേവി തന്നാളികളും പറഞ്ഞിടിനാർ. ക്രോധാലയം പ്രവേശിച്ചത് അതിന്മൂലം ഏതോ അറിഞ്ഞില്ല ഞങ്ങളോ മുന്നവാദത്ര ഗത്വാ നിന്തിരുവടി ദേവിതൻ ചിത്തം അനുസരിച്ചിടുക വൈകാതെ എന്നത് കേട്ടു മഹീപതി ചെന്നങ്ങരികത്തിരുന്നു സസംഭ്രമം മന്ദമന്ദം തലോടി തലോടി പ്രിയേ സുന്ദരി ചൊല്ല് ചൊല്ല് എന്തിത് വല്ലഭേ നാഥേ, വെറും നിലത്തുള്ള പൊടിയണിഞ്ഞാതങ്കമോട് കിടക്കുന്നതെന്തു നീ? ചേതോ വിമോഹന രൂപേ ഗുണശീലേഖേതമുണ്ടായതെന്തെന്നോട് ചൊൽകടവും. മൽ പ്രജാവൃന്ദമായുള്ളവർ ആരുമേ വിപ്രിയം ചെയ്യുകയുമില്ല നിനക്കടോ നാരികളോ നരന്മാരോ ഭവതിയോട് ആരൊരു വിപ്രിയം ചെയ്തതു വല്ലഭേ ദണ്ഡനെന്നാകിലും വദ്യനെന്നാകിലും ദണ്ഡം എനിക്കതുമില്ല നിരൂപിച്ച നിർധനൻ എത്രയും ഇഷ്ടം നിനക്കെങ്കിൽ അർദ്ധവതിയാക്കി വയ്പ്പാൻ അവനെ ഞാൻ. അർത്ഥവാൻ ഏറ്റവും കനിഷ്ഠൻ നിനക്കെങ്കിൽ നിർധനൻ ആക്കുവൻ എന്നും അവനെ ഞാൻ. വധ്യനെ നൂനം അവധ്യനാക്കിയിടുവൻ, വധ്യനാക്കിയിടാം അവധ്യനെ വേണ്ടുകിൽ നൂനം നിനക്കധീനം മമ ജീവനം. മാനിനി ഖേദിപ്പതിനെന്തു കാരണം മൽപ്രാണനേക്കാൾ പ്രിയതമൻ ആകുന്നത് ഇപ്പോൾ എനിക്ക് മൽപുത്രനാം രാഘവൻ. അങ്ങനെയുള്ള രാമൻ മമ നന്ദനൻ മംഗലശീലനാ ശ്രീരാമനാണ് ഞാൻ അങ്കനാരത്നമേ ചെയ്വൻ തവഹിതം ഇങ്ങനെ ഖേദിപ്പിയായകമാം വല്ലഭേ. യുദ്ധം ദശരഥൻ കൈകേയി തന്നോട് സത്യം പറഞ്ഞത് കേട്ടു തെളിഞ്ഞവൾ കണ്ണുനീരും തുടച്ചുദ്ധാനവും ചെയ്ത് മന്നവൻ തന്നോട് മന്ദം പുരാ ചെയ്താൾ. സത്യപ്രതിജ്ഞനായുള്ള ഭവാൻ മമ സത്യം പറഞ്ഞത് നേരെങ്കിൽ എന്നുടെ പദ്യമായുള്ളതിനെ പറഞ്ഞിടുവൻ വ്യർത്ഥമാക്കിയിടായക സത്യത്തെ മന്നവ. എങ്കിലോ പണ്ട് സുരാസുരായോധനെ സങ്കടം തീർത്തു രക്ഷിച്ചേൻ ഭവാനെ ഞാൻ സന്തുഷ്ടചിത്തനായി. അന്ന് ഭവാൻ മമ ചിന്തിച്ചു രണ്ട് വരങ്ങൾ നൽകിയില്ലയോ വീണ്ടും നാളപേക്ഷിക്കുന്നതുണ്ടെന്ന് വീണ്ടും വരങ്ങൾ തരികെന്ന് ചൊല്ലി ഞാൻ വച്ചിരിക്കുന്നു ഭവാങ്കൽ അതു രണ്ടും ഇച്ഛയുണ്ട്. ഇന്ന് വാങ്ങിടുവാൻ ഭൂപതി എന്നതിലൊന്ന് രാജ്യാഭിഷേകം ഭവാൻ ഇന്ന് ഭരതനെ ചെയ്യണം എന്നതും പിന്നെ മറ്റേത് രാമൻ വനവാസത്തിന് ഇന്ന് തന്നെ ഗമിക്കണമെന്നുള്ളതും ഭൂപതി വീരൻ ജടാവൽക്കലം കൊണ്ടും താമസവേഷം ധരിച്ചു വനാന്തരേ കാലം 14 വത്സരം വാഴണം. മൂലഫലങ്ങൾ ഭുജിച്ചു മഹീപതേ ഭൂമി പാലിപ്പാൻ ഭരതനെയാക്കണം. രാമൻ കുശസ്സീവനത്തിന് പോകണം എന്നിവ രണ്ടു വരങ്ങളും നൽകുകിൽ ഇന്ന് മരണം എനിക്കില്ല നിർണയം എന്നു കൈകേയി പറഞ്ഞോരനന്തരം മന്നവൻ മോഹിച്ചു വീണാൻ അവനിൽ വജ്രമേറ്റ് അദ്രിപതിച്ച പോലെ ഭുവി സജ്വര ചേതസ വീണിതു ഭൂപനും. പിന്നെ മുഹൂർത്തമാത്രം ചെന്ന നേരത്ത് കണ്ണുനീർ വാർത്ത് വിറച്ചു നൃപാധിപൻ. ദുസ്സഹവാക്കുകൾ കേൾക്കായതെന്തയ്യോ ദുസ്വപ്നമാഹന്ത കാണുകയോ ഞാനിഹ. ചിത്തഭ്രമം ബലാലുണ്ടാകിയോ മമ മൃത്യുസമയം ഉപസ്ഥിതമാകയോ കിം കിമേതൽകൃതം ശങ്കര ദൈവമേ പങ്കജലോചന പരബ്രഹ്മമേ വ്യാഘ്രിയെപ്പോലെ സമീപേ വസിക്കുന്ന മൂർഖമതിയായ കൈകേയി തന്മുഖം നോക്കി നോക്കി ഭയം പൂണ്ട് ദശരഥൻ ദീർഘമായി വീർത്തു വീർത്ത് ഏവം പുരാ ചെയ്തു. എന്തിവണ്ണം പറയുന്നത് ഭദ്രേ നീ എന്താ നിന്നോട് പിഴച്ചതു രാഘവൻ? മൽപ്രാണഹാനികരമായ വാക്കു നീ ഇപ്പോൾ പുര ചെയ്തത് എന്ത് കാരണം? എന്നോട് രാമഗുണങ്ങളെ വർണ്ണിച്ച് മുന്നമെല്ലാം നീ പറഞ്ഞിൽ കേൾപ്പുണ്ടു ഞാൻ. എന്നെയും കൗസല്യാദേവിയെയും അവൻ തന്നുള്ളിൽ ഒരു ഭേദം ഒരിക്കലും എന്നല്ലോ മുന്നം പറഞ്ഞിരുന്നു നിനക്ക്. എന്നിതോ തോന്നുവാൻ എന്തൊരു കാരണം? നിന്നുടെ പുത്രൻ രാജം തരാമല്ലോ. ധന്യശീലി രാമൻ പോകണമെന്നുണ്ടോ? രാമനാൽ ഏതും ഭയം നിനക്കുണ്ടാകാം. ഭൂമിപതിയായി ഭരതൻ ഇരുന്നാലും എന്നു പറഞ്ഞു കരഞ്ഞു കരഞ്ഞു പോയി ചെന്നുടൻ കാൽക്കൽ വീണു മഹിപാലനും നേത്രങ്ങളും ചുവപ്പിച്ചു കൈകേയിയും ധാത്രീപതീശ്വരനോടു ചൊല്ലിടിനാൾ. ഓം ശ്രീരാമഭദ്രാനന്ദ പരമസദ്ഗുരവേ നമഃ. രാമ ഭ്രാന്തനെന്നാകിയോ ഭൂമിപതി ഭവാൻ ഭ്രാന്തിവാക്യങ്ങൾ ചൊല്ലുന്നതെന്തിങ്ങനെ? ഘോരങ്ങളായ നരകങ്ങളിൽ ചെന്ന് ചേരും അസത്യവാക്യങ്ങൾ ചൊല്ലിയിടിനാൻ പങ്കജനേത്രനാം രാമൻ ഉഷസ്സിന് ശങ്കാവിഹീനം വനത്തിനു പോകായിൽ എന്നുടെ ജീവനെ ഞാൻ കളഞ്ഞിടുവൻ മന്നവൻ മുമ്പിൽ നിന്നില്ലൊരു സംശയം.
സത്യസന്ധൻ ഭുവി രാജാ ദശരഥൻ എത്രയും എന്നുള്ള കീർത്തി രക്ഷിക്കണം. സാധുമാർഗത്തെ വെടിഞ്ഞത് കാരണം യാതന ദുഃഖാനുഭൂതി ഉണ്ടാക്കേണ്ട. രാമോപരി ഭവാൻ ചെയ്ത ശപഥവും ഭൂമി പതിവ്രതം മിഥ്യയാക്കിടല. കൈകേയി തന്നെ നിർബന്ധവാക്യവും രാഘവനോട് വിയോഗം വരുന്നതും ചിന്തിച്ചു. ദുഃഖ സമുദ്രേ നിമഗ്നനായി സന്താപമോട് മോഹിച്ചു വീണിടിനാൻ. പിന്നെ ഉണർന്നിരുന്നും കിടന്നും മകൻ തന്നെയോർത്തും പറഞ്ഞും കരഞ്ഞും സദാ രാമ രാമ. ഇതി രാമേതി പ്രലാപേന യാമിനി പോയതു വത്സരാതുല്യയായി ചെന്നാൽ അരുണോദയത്തിന് സാദരം വന്ദികൾ ഗായകന്മാരെന്നിവർക്കെല്ലാം മംഗളവാദ്യസ്തുതി ജയശബ്ദങ്ങൾ സംഗീതഭേദങ്ങൾ എന്നിവറ്റെ കൊണ്ടും പള്ളി കുറുപ്പ് ഉണർത്തിയിടിനാറന്നേരം ഉള്ളിൽ ഉണ്ടായ കോപേന കൈകേയിയും ക്ഷിപ്രം അവരെ നിവാരണവും ചെയ്താൾ വിഭ്രമം കൈക്കൊണ്ടു നിന്നാർ അവർകളും. അപ്പോൾ അഭിഷേക കോലാഹലാർത്ഥമായി തൽപരമൊക്കെ നിറഞ്ഞു ജനങ്ങളാൽ. ഭൂമി ദേവന്മാരും ഭൂമിപാലന്മാരും ഭൂമി സ്പൃശവും വിശലാദി ജനങ്ങളും താപസവർഗവും കന്യകാവൃന്ദവും ശോഭ നേടുന്ന വെൺകൊറ്റക്കുട തഴ ചാമരം താലവൃന്ദം കൊടി തോരണം ചാമീകരാഭരണാതിലങ്കാരവും വാരണവാജീരഥങ്ങൾ പരാതിയും നാരനാരീജനം പൗരനാ ജനങ്ങളും ഹേമരത്നോജലദിവ്യ സിംഹാസനം ഹേമകുംഭങ്ങളും ശാർദൂലചർമ്മവും മറ്റും വസിഷ്ഠൻ നിയോഗിച്ചതൊക്കവേ കുറ്റം ഒഴിഞ്ഞാശ് സംഭരിച്ചിടിനാർ സ്ത്രീബാലവൃദ്ധാവതി പുരവാസികൾ ആ ബദ്ധ കൗതൂഹലാബ്ധി നിമഗ്നരായി രാത്രിയിൽ നിദ്രയും കൈവിട്ടു മാനസേ ചീർത്ത പരമാനന്ദമോ മേവിനാൻ ചീർത്ത പരമാനന്ദത്തോട് മേവിനാർ. നമ്മുടെ ജീവനൻ രാമകുമാരന്റെ നിർമ്മല രത്നകിരീടം അണിഞ്ഞ് അത് രമ്യ മകരായുധമണികുണ്ടല സമുദ്രാശോഭിത കണ്ട സ്ഥലങ്ങളും പുണ്ടരീകച്ഛദലോചനാഭംഗിയും പുണ്ടരീകാരാതിമണ്ഡല തുണ്ടവും ചന്ദ്രികാ സുന്ദര മന്ദസ്മിതാഭയും കുന്ദമുകുള സമാനദന്തങ്ങളും ബന്ധൂകസൂന സമാനാദരാഭയും കന്ദരാരാജിതകൗസ്തുഭരത്നവും ബന്ദിരാഭം തിരുമാറും ഉദരവും സന്ധ്യാഭ്രസന്നിഭ പീതാംബരാഭയും പൂഞ്ചേലാമീതെ വിളങ്ങി മിന്നിടുന്ന കാഞ്ചന കാഞ്ചികളും തനി മധ്യവും കുംഭികുലോത്തമൻ തുമ്പിക്കരം കണ്ട് കുമ്പിട്ട് കൂപ്പിടും ഒരു കാണ്ഡങ്ങളും കുംഭീന്ദ്രമസ്തക സന്നിഭ ജാനുവും അംബോജ ബാണനിഷങ്കാഭജങ്കയും കമ്പം കലർന്നു കമടപ്രവരനും കുമ്പിടുന്നൊരു പുറവടി ശോഭയും അംബോജ തുല്യമാംഗ്രീതലങ്ങളും ജംഭാരിരത്നം തൊഴും തിരുമേനിയും ഹാരകടകവലയാങ്കുലിയാദി ചാരുതരാഭരണാവലിയും പൂണ്ടു വാരണവീരൻ കഴുത്തിൽ തിറത്തോട് ഗൗരാറപത്രം ധരിച്ച് അരികെ നിജലക്ഷ്മണനാകിയ സോദരൻ തന്നോടും ലക്ഷ്മി നിവാസനാൻ രാമചന്ദ്രൻ മുത കാണായി വരുന്നു നമുക്കിനി എന്നിതം മാനസധാരിൽ കൊതിച്ച് നമുക്കെല്ലാം ക്ഷോണീപതീസുതൻ ആകിയ രാമനെ കാണായി വരും പ്രഭാദേവത നിർണയം. രാത്രിയാ രാക്ഷസി പോകുന്നതില്ലെന്ന് തീർത്ത് വിഷാദമോട് ഔത്സുക്യം ഉൾക്കൊണ്ട് മാർത്താണ്ഡദേവനെ കാണാഞ്ഞു നോക്കിയും പാർത്തു പാർത്ത് ആനന്ദപൂർണ അമൃതാബ്ദിയിൽ വീണു മുഴുകിയും പിന്നെയും പൊങ്ങിയും വാണിടിനാർ പുരവാസികൾ ആദരാൽ. ഓം ശ്രീരാമ ഭദ്രാനന്ദ സദ്ഗുരവേ നമോ നമ. ഓം നമോ നാരായണായ.